നിങ്ങൾ ആടിനെ പട്ടിയാക്കാൻ ശ്രമിക്കരുത് Kanthapuram ഗുണ്ടകളെ, അതിന് നിങ്ങൾ ശ്രമിക്കരുത്, വില പോകൂല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേട്ടു നോക്ക്, കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ വലിയ മഹാപ്രതിഷേധ സംഗമം കേട്ടു നോക്ക്.
അപ്പൊ ഞങ്ങളെ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ വെക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോ വല്ലാതെ വിഭ്രാന്തിയില് Kanthapuram വിഭാഗത്തിന്റെ ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ അവർ പറയാ, പരിഹസിക്കുക, എത്ര ആളുണ്ടാവും, ആരൊക്കെ ഉണ്ടാകും, ആർക്കെതിരെ ഞങ്ങളെ പ്രതിഷേധം. എന്നിട്ട് കൊഞ്ഞനം കുത്തിയിട്ട് ചോദിക്കുക, ഇസ്ലാമിക വേഷം ധരിച്ചു പുറത്തിറങ്ങുന്ന ആ ഇസ്ലാമിക വേഷം ഇവിടെ പാടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ പ്രതിഷേധം നടത്തുന്നത്? നിങ്ങൾ ആടിനെ പട്ടിയാക്കാൻ ശ്രമിക്കരുത്.
കണ്ടല്ലോ പടച്ചോനെ, ഏപ്പിക്കാരാകെ കുടുങ്ങി. ഇനി അവരെന്താ ചെയ്യാ പാവങ്ങളിലെ? എന്നിട്ട് ഈ പ്രതിഷേധ സംഗമത്തിൽ ഷെയ്ഖിന്റെ മുരീദ്, വല്ലാത്തൊരു മുരീദ്, അദ്ദേഹം പറയുന്ന കാര്യം കേട്ടു നോക്ക്.
അപ്പൊ ഞങ്ങളെ പഴയ പ്രഭാഷണങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുക. സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ഏത് രൂപത്തിൽ ഇറങ്ങണം, ഞങ്ങൾക്കന്ന് പറയാനുള്ളതും ഇന്ന് പറയാനുള്ളതും എന്നും പറയാനുള്ളത്.
കേട്ടല്ലോ, ഞങ്ങൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല ഷെയ്ഖെ, അല്ല മുരീദെ, ഇതിപ്പോ പറയുന്ന നിങ്ങൾക്കാണോ വട്ട്, അതല്ല ഇത് ആർക്കാണ് വട്ട് എന്ന് മനസ്സിലാവുന്നില്ല. ഒരു തനി മണ്ടത്തരം. നിങ്ങൾ കേട്ടു നോക്ക്, കുറച്ച് മുമ്പ് ഈ പാവപ്പെട്ട മുരീദ് ഷെയ്ഖിന്റെ കെണിയിൽ പെടും മുമ്പ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ
ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ നിങ്ങൾ വന്നുകൂടാ. അത് ഇവിടേക്കെന്ന് മാത്രമല്ല, നിർബന്ധ സാഹചര്യത്തിൽ ഒരു മുസ്ലിം സ്ത്രീ വീട് വിട്ടിറങ്ങുന്നുണ്ടോ, അത് ഹോസ്പിറ്റലിലേക്കാകട്ടെ, കല്യാണ വീട്ടിലേക്കാകട്ടെ, അതേ സൽക്കാരത്തിനാകട്ടെ, ഏത് വിഷയത്തിന് വീട് വിട്ടുകൊണ്ട് പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടോ, ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ. മുഖം മറക്കാതെ, കൈമറക്കാതെ, തലമറക്കാതെ, മറുമറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല.
കേട്ടല്ലോ, മുത്തുനബിക്കത് പൊരുത്തപ്പെടൂല. നിങ്ങൾക്കെന്താ മനസ്സിലായത് ഈ പ്രസംഗത്തിൽ നിന്ന്? ഹിജാബ് വേണമെന്നാണോ വേണ്ട എന്നാണോ? വേണമെന്നല്ലേ. എന്നിട്ട് എന്നിട്ട് ഈ ചങ്ങായി പറയാണ്, ഞങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു തൊലിക്കട്ടി, കണ്ടാമൃഗത്തിനെ പോലും തോൽപ്പിച്ചു കളഞ്ഞല്ലോ കുരുശൈഖെ കുരുമുരീദെ. ഇരിക്കട്ടെ, ഇനി കോമഡി അവിടെയല്ല. ഇവരെ വലിയ ഷെയ്ഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള അദ്ദേഹം പറയാണ്, കേട്ടു നോക്ക്.
നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെയും.
അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കണതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
കേട്ടല്ലോ, നിങ്ങൾ എന്ത് പറയണം ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പറയും പോലെ അങ്ങ് ചെയ്താ മതി. അല്ല കോമാട്ടുചാലിൽ അബ്ദുള്ള, സംശയം കൊണ്ട് ചോദിക്കാട്ടോ. അപ്പൊ നീ പറയിപ്പിച്ചതാണ്, ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, പിന്നെന്തിനാ ഇങ്ങനെ മോങ്ങുന്നത്? ഈ പ്രതിഷേധ സംഗമം എന്തിനാണ്? മഹാപ്രതിഷേധ സംഗമം. സോറി, പ്രതിഷേധ സംഗമം നിങ്ങൾ ചോദിക്കും ആളെ കാണുന്നില്ലല്ലോ. അത് ഇവരെ സംഗമം ഔലിയാക്കളെ സംഗമല്ലേ? അപ്പൊ നമ്മളെ നമ്മൾ നോക്കി ആരും കാണുന്നില്ല. ഈ കുരുമുരീദുമാര് നോക്കുമ്പോ കൊറേ ആളെ കാണാം. അതാണ് മഹാപ്രതിഷേധ സംഗമം. ഒറ്റ ആളും ഇല്ല, ഒരാള് ക്ലോസറ്റിലെ വെള്ളം പോലെ കൂടൂല്ല കുറയൂല. ഈ കുറച്ച് വേസ്റ്റ് അവര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്നും കൂടെ കേട്ടു നോക്ക്.
പറഞ്ഞത് നിങ്ങൾ എന്ത് പറയണം, നിങ്ങൾ ഏത് വഴിയിലേക്ക് പോകണം എന്നത് തീരുമാനിക്കാൻ നിങ്ങളെയും തദ്ബീർ ചെയ്യുന്ന തദ്ബീറുൽ ആലമുകളായ ഞങ്ങളെ മശായിഖന്മാരുണ്ട് ഇവിടെ. ഞങ്ങൾ വരച്ച വരലുണ്ട് വരിങ്ങള്.
നിങ്ങളെയും കൂടി നിയന്ത്രിക്കുന്ന ഷെയ്ഖാണ് ഞങ്ങളെ ഷെയ്ഖ്. അല്ല കുരുമുരീദുമാരെ, ഇപ്പൊ നിങ്ങളെ ഷെയ്ഖിക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഒരാളെയും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എവിടെ എത്തി? എന്നെ കേൾക്കണ ജനങ്ങളോട് നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്ക്, എവിടേക്കാണ് ഈ വിഭാഗം പോകുന്നത്? ആലിമീങ്ങളെ തെറി പറഞ്ഞ് തെറി പറഞ്ഞ് അതൊരു പുണ്യപ്രവൃത്തിയായി ഇവർക്ക് തോന്നുന്നു. ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം അത് വലിയ മഹാന്മാരോടുള്ള ഔലിയാക്കളുള്ള സ്നേഹം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാനെ വിറ്റ് കാശാക്കുന്ന ഈ തെമ്മാടി വർഗത്തെ തിരിച്ചറിഞ്ഞേ മതിയാവൂ. ഇവരെ പുറങ്കാല് കൊണ്ട് ചവിട്ടി മാറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഭാഗത്തിന്റെ ഷെറിൽ നിന്ന് മുസ്ലിം സമുദായത്തെ രക്ഷപ്പെടുത്തട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.